മോസസിന് വല്ലാത്തൊരു അസ്വസ്ഥത. ഭാര്യ കൊച്ചിനെയും കൊണ്ട് എവിടെയോ ഇറങ്ങിപ്പോയി. വേറെ കുറ്റമൊന്നും പറയാൻ ഒക്കത്തില്ല. ഇവൻ കൊച്ചിനെ പീഡിപ്പിച്ചു, സ്വന്തം മകളെ പീഡിപ്പിച്ചു. ആ ഒരു വിഷയം കേസായ അവസാനം ഭാര്യ ഇവനെ കളഞ്ഞിട്ട് പോയി. ഇപ്പോൾ വീട്ടിലാകെ ഉള്ളത് അമ്മയും മോനും മാത്രമാണ്. അല്പം മനസ്സിന് സ്വാന്തത വേണമല്ലോ. ആ സ്വാന്തതയ്ക്ക് വേണ്ടി ഇവൻ നേരെ ഒരു ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായി ക്ഷേത്രത്തിൽ പോയി ഇങ്ങനെ പൂജയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ആ ക്ഷേത്രത്തിലെ വിദ്വാൻ ഒരു പണി ഒപ്പിക്കുകയാണ്. എടാ മോസത്തെ, ഇങ്ങനെ ജീവിച്ചാൽ മതിയോടാ, കുറേ പൈസയൊക്കെ വേണ്ടേ, നീ പൈസ ഉണ്ടാക്ക്, നിൻ്റെ ഭാര്യയൊക്കെ തിരിച്ചു വരും, അതൊരു മാർഗമുണ്ട്. എന്താ അറിയാമോ, നിൻ്റെ വീടിൻ്റെ പിറകിൽ ഒരു വലിയ നിധി ആരോ കുഴിച്ചിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ അവിടെ കൃത്യമായിട്ട് സ്ഥാനമൊന്നും എനിക്ക് കാണാൻ പറ്റത്തില്ല. ഞാൻ പ്രശ്നം നോക്കിയപ്പോൾ കണ്ടതാണെന്ന് ഈ വിദ്വാൻ്റെ പണി അങ്ങ് ഒപ്പിച്ചു. പക്ഷേ കിട്ടണമെങ്കിൽ ഒരു കാര്യം നീ ചെയ്യണം. ആ രഹസ്യം ഇവൻ്റെ ചെവിയിലോട്ട് പറയുകയാണ്. മന്ത്രവാദി പറഞ്ഞത് കേട്ടത് മോസസിൻ്റെ കണ്ണിങ്ങനെ തെള്ളിത്തെള്ളി വന്നു. കൊള്ളാലോ, ഗംഭീര ഐഡിയ ആണല്ലോ. പിന്നെ ആ വൃത്തികെട്ടവൻ ചെയ്ത ക്രൂരമായ പ്രവൃത്തി എന്താണെന്ന് അറിയാമോ? നിങ്ങൾ ആദ്യം വീഡിയോ ഒന്ന് കാണുക. എന്തോ ഒരു വീരകൃത്യം ചെയ്തതുപോലെ മണി അടിച്ചുകൊണ്ട് വരുന്ന മോസസിനെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത് അല്ലേ? അവൻ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? നിധി കിട്ടാൻ വേണ്ടി സ്വന്തം അമ്മയെ പച്ചയ്ക്ക് കത്തിച്ച് എന്നിട്ട് സന്തോഷത്തോടെ മണി അടിച്ചിട്ട് പുറത്തേക്ക് വരികയാണ്. ലോകത്ത് ഒരു മകനും ഒരു അമ്മയോട് ഈ മാതിരി പ്രവൃത്തി ഒരിക്കലും ചെയ്യത്തില്ല. എന്തായാലും ആ ക്രൂരപ്രവൃത്തി നടന്ന ആ വീട്ടിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. മോശ എന്ന പേരിട്ടിട്ട് പിശാചിൻ്റെ പ്രവൃത്തി ചെയ്യുന്ന ഒരുത്തൻ്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ വീട് കണ്ടാൽ തന്നെ ഞെട്ടും. അത്രത്തോളം പൈശാചികമായ പ്രവൃത്തിയാണ് ഈ വീട്ടിൽ മൊത്തം കാണിച്ചു വെച്ചേക്കുന്നത്. വീടെന്ന് പറയുന്ന സാധനമില്ല, മൊത്തം തവിട് പൊടിയാക്കി കളഞ്ഞു അല്ലേ? ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. കൊച്ചേ, ഒരു കാര്യം ചോദിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ പേര് മോശ അല്ലേ, കാണിക്കുന്ന മുഴുവൻ പിശാചിൻ്റെ പ്രവൃത്തി അല്ലേ? അമ്മാതിരി പ്രവൃത്തിയല്ലേ? അറിഞ്ഞിട്ട പേരായിരുന്നല്ലേ? നന്നാവാൻ വേണ്ടിയിട്ട പേരായിരുന്നു മോസത് അല്ലേ? ആരാ പേരിട്ടത്? അന്നേരം ഇവൻ നന്നാവാൻ വേണ്ടിയാണ് മോശ എന്നുള്ള പേരിട്ടത് അല്ലേ?
ഇവൻ ബിബിൻ അവൻ്റെ അമ്മ ഇട്ടത്, ഞാൻ മോസസ് എന്ന്.
അമ്മ ഇട്ട പേര്. ആ, മോശ എന്ന് പറഞ്ഞാൽ ബൈബിളിൽ ഏറ്റവും വലിയ ഒരു പ്രവാചകന്റെ പേരിട്ടത്,
ഇളയവൻ്റെ പേര് ജെയിൻ ജേക്കബ്, അതും ഞാൻ ഇട്ട് തന്നെ.
നല്ല പേരിട്ട്. അപ്പോൾ നന്നാവട്ടെ എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട അമ്മ അവരൊരു നല്ല പേരിട്ട് മോശ കാണിക്കുന്ന മൊത്തം ഏതിൻ്റെ പ്രവൃത്തി? സാത്താൻ്റെ പ്രവൃത്തി അല്ലേ? അപ്പോൾ ഇനിയാണ് ഇവിടെ വന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യം അറിയുന്നത്. ഈ കക്ഷിക്ക് ആഭിചാര ക്രിയയുടെ ഒക്കെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാലോ, സംഭവം വെച്ചാൽ നിങ്ങൾ ആദ്യം കുറേ വിഷ്വൽ കണ്ടല്ലോ, അമ്മ അകത്ത് കത്തുമ്പോഴും മണിയടിക്കുന്നു, അങ്ങനെ കുറേ പൂജാവിധികളൊക്കെ ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് കണ്ടത്. അതിനെപ്പറ്റി വിശദമായിട്ട് ഈ കൊച്ചു പറയും. ഇത് നമ്മുടെ മോശയുടെ അമ്മയുടെ സഹോദരിയുടെ അമ്മളല്ലേ? അപ്പോൾ ഇത് മാനസിക രോഗമാണെന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
പറ്റില്ല. കാരണം സ്വബോധം ചെയ്ത പണിയാണ്.
സ്വബോധത്തോടെ ചെയ്തെന്നാണ്.
കാരണം ആ സമയത്തൊക്കെ കാവ്യൊക്കെ ധരിച്ച് പൂണൂലൊക്കെ ഇട്ടിട്ടില്ലേ പോന്നേ? പറ.
ഒന്നുമില്ല, എന്നാലും ആ മണിയൊക്കെ അടിച്ചടിച്ചൊക്കെ ചെയ്യുമെങ്കിൽ സ്വബോധത്തോടെയല്ലേ ചെയ്യണം.
ആ
അതെല്ലാം തലയോട്ടിയൊക്കെ കിണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ, ആ കസേരയൊക്കെ അവിടെ കിടക്കുന്ന കസേരയൊക്കെ അടിച്ചു പിടിച്ച് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ സ്വബോധം വേണ്ടേ?
ആ അല്ല,
സ്വബോധം ഇല്ലാതെ ചെയ്യാൻ പറ്റും.
ഒന്ന്
ചെയ്യത്തില്ല. അപ്പൊ ഈ മരണം നടക്കുന്ന തൊട്ട് മുമ്പ് നിങ്ങൾ കാണുന്ന കാഴ്ച എന്താ? ഈ ഭാഗത്തൊക്കെ തീയിടും അല്ലേ? ആ
അതിനു മുമ്പ് ഇവിടെ നമ്മൾ ചോദിച്ച് പറയാൻ കഴിഞ്ഞത്, അതിന് കുറേ ദിവസം മുമ്പൊക്കെ ഇവിടെ ഇതുപോലെ തീയൊക്കെ ഇട്ട് പുകയൊക്കെ, അപ്പം ആർക്കും സംശയം തോന്നില്ലല്ലോ.
ആ ആ ആ വേറെ വട്ടൊക്കെ ബാമ കയറിയിരിക്കും.
രാത്രിയും പകലും ഒക്കെ മുറവ് വെട്ടൊക്കെ.
ആ,
ആ, അത് ചെയ്യുമ്പോൾ സംശയിക്കില്ലല്ലോ.
സംശയിക്കത്തില്ല. അപ്പൊ കറക്റ്റ് പ്ലാനിങ് ആയിരുന്നു. ഈ പുകയൊക്കെ ഉയരുമ്പോൾ ഒരാൾക്ക് ആ ആ അപ്പൊ കറക്റ്റ് പ്ലാനിങ്ങോടാണ് ചെയ്തേക്കുന്നത്.
അതുപോലെ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അവരെങ്കിലും വന്ന് നോക്കുമായിരുന്നു.
ഈ പുകയൊക്കെ കാണുന്ന കാര്യം ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നോ?
ആ പറയുന്നുണ്ടായിരുന്നു.
ആ, അപ്പം നിങ്ങൾ വിചാരിച്ചു സാധാരണ സഹായിക്കാൻ വേണ്ടി കരിയിലിട്ട് കൂട്ടി എടുത്ത് കത്തിക്കുന്ന വിചാരിച്ചല്ലേ?
കത്തിക്കുന്നത്
ആ, അപ്പൊ യഥാർത്ഥത്തിൽ ഇയാൾ ക്രിസ്ത്യാനിയല്ലേ? പക്ക ക്രിസ്ത്യാനിയായി അടുത്ത സമയത്ത് ഒരു അമ്പലത്തിൽ പോകുമായിരുന്നല്ലേ?
ക്രിസ്ത്യാനിയാണ്. അമ്പലത്തിൽ പോവായിരുന്നു.
ആ
അവിടെ പോയി അവിടെ കുറേ ദിവസം അവിടെ പൂജയൊക്കെ ചെയ്ത് പിന്നെ അവിടെയുള്ള സാധനങ്ങളെല്ലാം വാരിയിട്ട് കത്തിച്ച് കസേരയൊക്കെ അടിച്ച് പൊട്ടിച്ചപ്പോൾ
അത് കോവിലൂരിലുള്ള
ആ ആ
അവിടെ ഉള്ളവർ അടിയും കൊടുത്ത് പറഞ്ഞു വിട്ടു.
ആ പറഞ്ഞു വിട്ടു.
പിന്നെ അതിനുശേഷം ഇതുപോലെ പൂജ ഈ വേഷമൊക്കെ ഒരുമാതിരി കാവിയൊക്കെ ധരിച്ച് കയ്യിൽ നൂലൊക്കെ ചുറ്റിയൊക്കെയാണ് നടക്കണത് കണ്ടിട്ടുള്ളത്.
ആ ആ അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പം മോളുടെ മനസ്സിൽ തോന്നുന്ന സംശയം എന്താ? ഈ അമ്മയെ, സ്വന്തം അമ്മയെ
എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് എന്തോ
അവന് വേറെ
പൂജ ചെയ്ത് വക വരുത്തി കഴിഞ്ഞാൽ അവന് സ്വർഗം കിട്ടും.
നേടും എന്നുള്ള ഇതിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തതായിരിക്കും. അല്ലാതെ എന്താണ് മാനസികമായിട്ട് ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല.
അപ്പൊ ചുരുക്കം പറഞ്ഞ ഏതോ ഒരു വലിയ വിദ്വാൻ, ഒരു മന്ത്രവാദി പറഞ്ഞു കൊടുത്തു, അമ്മയെ ജീവനോടെ കത്തിച്ചാൽ നരബലി കൊടുത്താൽ നിനക്ക് പുണ്യം കിട്ടും.
നരബലി കൊടുത്താൽ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തായിരിക്കും, അല്ലെങ്കിൽ
ആ, അമ്മ ആരാ?
അല്ല, നിധി കിട്ടും.
ഈ മരിച്ചുപോയ അമ്മയുടെ ആരാ?
അനിയത്തി.
അനിയത്തി, സ്വന്തം അനിയത്തിയാണ്.
അതെ, ഏറ്റവും ഇളയ അനിയത്തി.
ആ, അപ്പൊ കാലിലൊക്കെ കെട്ടി വെച്ചേക്കുമായിരുന്നല്ലേ?
കെട്ടി വെച്ചിരിക്കും. ഒരു പട്ടിയിൽ കഷ്ണം വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്.
ഓ, അപ്പൊ ഒരു വിധത്തിൽ രക്ഷപ്പെടാൻ പാടില്ല.
ഞങ്ങൾക്ക് സംശയമാണ് ജീവനോടായിരിക്കുമെന്നാണ് ഈ കെട്ടി വെച്ചിരിക്കുന്നുണ്ട്.
ആ, അപ്പൊ ഇത് നിങ്ങൾ നോക്കുമ്പോൾ തലയൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഓ, എന്തൊരു ഭീകരമായ കാഴ്ചയാണ്. അമ്മയുടെ സ്വന്തം നാലോചിച്ച് ഓമനിച്ച് വളർത്തിയ ഒരു മകൻ ചെയ്ത പണിയാണ്. അമ്മയുടെ തല പോലും അറുത്ത് മുറിച്ച് മാറ്റി കളയാ. ആ തല കിട്ടിയപ്പോഴും ഇല്ല, ആ തല കിട്ടിയിട്ടില്ല. കിട്ടിയമ്മേ കണ്ടോ?
അത് കത്തിപ്പോയെന്നാണ് എല്ലാവരും പറഞ്ഞത്. നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കത്തിപ്പോയ തലയോടിയൊക്കെ കാണൂലേ.
കാണും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഈ ഭാഗത്ത് ആരും വരത്തില്ല പട്ടാപകല് പോലും അല്ലേ? ഈ മകനെ പേടിച്ച്.
പേടിയാണ്.
ആ, പേടിയാണ്.
ഇവനെല്ലാവർക്കും പേടിയാണോ?
നമുക്ക് പേടിയൊന്നുമില്ല.
പേടിയാണ് നമുക്ക്. നമ്മുടെ അടുത്ത് അങ്ങനെ മിണ്ടത്തൊന്നുമില്ല. ഇവിടെ നമ്മളെ വരാനൊന്നും സമ്മതിക്കും.
എൻ്റെ അടുത്ത് ഇങ്ങനെ
അപ്പോൾ യഥാർത്ഥത്തിൽ ബന്ധുക്കളെയൊക്കെ ഇയാൾ തന്ത്രപൂർവ്വം അകറ്റി ഒരാൾ പോലും ഈ വീട്ടിൽ കയറാൻ ഒക്കാത്ത പണിയൊക്കെ അവൻ നന്നായിട്ട് വിളിക്കുമായിരുന്നു.
എന്നെ ചീത്തയൊക്കെ വിളിക്കുമായിരുന്നു. ഈ പൈസ കൊടുത്ത്
മോശം എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ചെയ്തു. ഇനി നമുക്ക് അമ്മ ഒന്ന് അകത്തോട്ട് കാണിച്ച് ഈ വീട്ടിനുള്ളിൽ ആ ഭീകര കാഴ്ച കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇവൻ ആരാണെന്നുള്ള കാര്യം. അത്രയും ഭീകരമായ പ്രവൃത്തിയാണ് അകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല ഒന്നാം തരം വീടായിരുന്നു അല്ലേ?
നല്ല വീടായിരുന്നു, അതെല്ലാം ഇടിച്ച് പൊളിച്ച്.
നല്ല വീടായിരുന്നു. ഇതൊക്കെ ഒരു പ്രേതാലയം പോലെ ആയി അല്ലേ?
ആണ്.
നോക്ക്, കണ്ടില്ല, ഈ വീടൊക്കെ അടിച്ച് പൊളിച്ച് നാശമാക്കി. ഇവനെ ശരിക്കും പറഞ്ഞ് പിശാച് നല്ലത് എന്തോ വേറെ വാക്ക് എന്ത് വെച്ച് വിശേഷിപ്പിക്കാൻ പറ്റും?
ഫ്രിഡ്ജ് എല്ലാം ഉണ്ടായിരുന്നു, വാഷിംഗ് മെഷീൻ.
ആ
കല്യാണം കഴിഞ്ഞപ്പോൾ അതെല്ലാം കിട്ടിയതാണ്.
ആ
കട്ടിൽ അതെല്ലാം കത്തിച്ച് അതെല്ലാം കൊണ്ട് വിറ്റ് അങ്ങനെയൊക്കെ ചെയ്തതാണ്.
ആ
ഒരു കെട്ടിൽ
ഇത് ശരിക്കും പറഞ്ഞ യുദ്ധം നടന്ന പോലുള്ള അവസ്ഥയാണല്ലോ. ഇത് അടിച്ച് പൊളിച്ച് നാശം. ഇവൻ തന്നെ ചെയ്ത പണിയല്ലേ ഇതൊക്കെ അല്ലേ? വേറെ ആരും ചെയ്തില്ല.
വേറെ ആരുമില്ല.
ആ അപ്പൊ നല്ല നേരത്തെ നല്ല ഒന്നാം തരം വീടായിരുന്നു
നല്ല വീട്, നല്ല വീടായിരുന്നു. ആള് താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്.
വീട്.
എല്ലാം നല്ല വൃത്തി, നല്ല ഇതായിരുന്ന വീടാണ്.
അപ്പൊ നിങ്ങൾ ഈ കാഴ്ചയെല്ലാം കണ്ടല്ലോ. ഒരു പിശാച് കാണിച്ച പണിയാണ്. അവന് 10 മാസം ചുമന്ന് നന്നായിട്ട് വളർത്തി ഭാര്യ പോലും ഇട്ട് കളഞ്ഞിട്ട് പോയപ്പോൾ അമ്മ മാത്രമേ അവനുള്ളായിരുന്നു. എന്നിട്ട് ആ അമ്മയെ കാണിച്ച പണിയെല്ലാം മുറി കാണും കണ്ടല്ലേ? ഈ മുറിയാണ് അവൻ്റെ മന്ത്രക്കളം. ഇവിടെയാണ് ആ പാവ സ്ത്രീയെ കാല് രണ്ടും കെട്ടിയിട്ട് ഇവിടെ ഇരുത്തിയിട്ട് അതിൻ്റെ തലയിൽ കൂടെ ഇങ്ങനെ വന്നേ മോളെ, അതിൻ്റെ തലയിൽ കൂടെ പെട്രോൾ ഒഴിച്ചല്ലേ?
ഇവിടെയാണ് സാറേ, ഇവിടെ അവിടെ അവർ അടുപ്പ് കൂട്ടിയിരുന്നതാണ്.
എവിടെ? ആ വാ. ആ
കഞ്ഞി അവിടെ വെച്ചിരുന്നതാണ്.
അവിടെയാണ് കഞ്ഞിയൊക്കെ വെക്കുന്നത്.
ആ ഉം
ഇവിടെയായിരുന്നു. ഇവിടെയാണ് ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ടാണ് തലയും ഇങ്ങനെ.
ഇവിടെയെല്ലാം സിമന്റ് ഉണ്ടായിരുന്നു.
ഉം
സിമന്റ് എന്നിളക്കിയാണെന്ന് നമുക്ക് അറിഞ്ഞില്ല. എന്നും തട്ടും കൊട്ടും കേൾക്കും.
നമ്മൾ വരുമ്പോഴിങ്ങനെ കാലിങ്ങോട്ട്
കാലിവിടെ ഇവിടെ ആയിരുന്നു.
കാല് ആ ആ ആ ഈ കാലിനകത്തൊക്കെ കല്ല് പറക്കി വെച്ചേക്കുമായിരുന്നോ?
ഇങ്ങോട്ടായിരുന്നു. ഇതെല്ലാം ഇതിൻ്റെ മീതെ ഇരുന്നതാണ്, കാലിൻ്റെ മീതെ ഇരുന്നത്. അപ്പോൾ അത് ആ എൻ്റെ മീതെ ശരീരത്തിൻ്റെ മീതെ തന്നെ. അപ്പോൾ
അപ്പൊ ഒരു വിധത്തിൽ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി കാലിനകത്തൊക്കെ കല്ല് പറക്കി വെച്ചേക്കും അല്ലേ?
കല്ല് പറഞ്ഞു സർക്കിൾ വന്നതിന് ശേഷമാണ് ഇതെല്ലാം ഇതിൻ്റെ മീതെ ഇരുന്നതാണ് ഈ സാധനം അത്രയും.
ആ
സർക്കിൾ വന്നതിന് ശേഷം ഇതെല്ലാം പിറക്കി മാറ്റിയപ്പോഴാണ് ഇവിടം വരെ കാലുള്ളത് പോലും കണ്ടത്.
ആ ബാക്കിയെല്ലാം കത്തി അമർന്നു.
കത്തിയതാണ് മാറ്റിയതാണ് ഒന്നും നമുക്കറിഞ്ഞൂടാ.
അപ്പൊ ഇവിടുന്ന് അമ്മ ഇങ്ങനെ കത്തി അമരുമ്പോഴും ഇദ്ദേഹം ചെയ്ത പണി എന്താ അറിയാമോ? അവസാനം അമ്മ ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ല. കാരണം കാല് ബന്ധിച്ചേക്കുവാണ്, ദേഹം മുഴുവൻ കല്ലൊക്കെ പറക്കി വെച്ച് ആ പാവം വെന്തെരിയുമ്പോൾ ഇവനൊരു മണിയടി ശബ്ദമായിട്ട് പുറത്തേക്ക് വരികയാണ്. അതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും കൊച്ചേ? അവൻ്റെ നിധി കിട്ടിക്കാണും.
നിധി കിട്ടില്ല.
അപ്പൊ അവൻ്റെ നിധി, അപ്പൊ ഏതോ ഒരു വലിയ മന്ത്രവാദി ഭയങ്കര തട്ടിപ്പ് പറഞ്ഞു, നീ അമ്മയെ കൊന്നു കഴിഞ്ഞാൽ നിനക്ക് നിധി കിട്ടും, അടിച്ചുപൊളി ജീവിക്കാന്നൊക്കെ ഉള്ളൊരു ഭയങ്കര തട്ടിപ്പ് പറയുകയാണ്. ഇവൻ അത് വിശ്വസിച്ചു അമ്മയെ കൊന്നു. ഒരുപക്ഷെ നിധി കിട്ടിയെന്നുള്ള ആ സിമ്പിളായിരിക്കും ഈ കൊട്ടിക്കൊണ്ട് വരുന്നല്ലേ?
ആ, ആയിരിക്കാം.
കൊട്ടുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുമായിരുന്നു മണിയടി.
ഇതിൽ
കേൾക്കാം, നന്നായിട്ട് കേൾക്കാൻ പറ്റുമായിരുന്നു.
ആ ആ
കേൾക്കാമല്ലോ, വീഡിയോയിൽ കേൾക്കാമല്ലോ. ഇതിനകത്തെന്താ എടുത്ത് വെച്ചിരിക്കും?
കേൾക്കാം.
അല്ല, വെറുതെ മാനസിക രോഗികളുള്ളവൻ അങ്ങനെ ചെയ്യത്തില്ല.
അല്ല, ചെയ്യില്ല.
അവൻ്റെ മുഖത്ത് അന്നേരം നല്ല സന്തോഷമുണ്ട്. കാരണം എന്തോ വലിയൊരു നമ്മുടെ കേഡൽ ജിൻസി അറിയാമല്ലോ, ആ ജിൻസിൻ്റെ തനി പകർപ്പാണ് അവൻ അല്ലേ അവൻ?
ആ ഒരു മനസ്സ് രോഗമല്ല, പക്ഷേ നമുക്ക് പൂർണ്ണ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ അതിനു വേണ്ടി ഒരു ചികിത്സ ഒന്നും നടത്തിയിട്ടില്ല.
ആ അപ്പൊ നിധി കിട്ടുമെന്നൊക്കെ ഉള്ള ആരെങ്കിലൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് കാണും ഏതോ മന്ത്രവാദികൾ
കുറേ മാലമുത്തം കൊണ്ട് ഇങ്ങനെ നദി എന്ന് പറഞ്ഞ് നടന്നല്ല, അതുകൊണ്ട് അറിയാൻ
നടന്നായിരുന്നു.
അപ്പം നിധി കിട്ടാൻ വേണ്ടി സ്വന്തം അമ്മയെ ബലി കഴിച്ചു അല്ലേ? അതല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് മരിച്ച അമ്മയുടെ സഹോദരി അല്ലേ, രണ്ട് സഹോദരിമാർ.
ആ എന്നാ
അപ്പോൾ ഇവരൊക്കെ നേരിട്ട് കാണുന്നുണ്ട് പല പല ദിവസങ്ങളിൽ ഇവിടെ എല്ലാം പുക ഉയരുന്നതായിട്ട്, ഇവിടെ മണിയടി ശബ്ദം, ഇദ്ദേഹം ഫുള്ള് ആ സമയത്ത് കാവി ധരിച്ച് നടക്കുന്നു എന്നൊക്കെയുള്ളത്.
കുറിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. ഒരു 5 വർഷത്തിനിപ്പുറം തന്നെ ഇങ്ങനെ
സ്വന്തം മകളെ പോലും പീഡിപ്പിച്ചവനാ. അപ്പൊ പിന്നെ അമ്മയെ കൊന്നതിന് അതിശയം പറയാനുണ്ടോ അല്ലേ?
എന്ന് പറയണം. പക്ഷേ യഥാർത്ഥം നമുക്ക് അറിഞ്ഞൂടാ സാറേ.
കേസുണ്ടല്ലോ, പോക്സോ കേസുണ്ടല്ലോ, ഉണ്ട്.
ആ
ഉള്ള കാര്യം ശരി തന്നെ അത്.
അത് ഉള്ള കാര്യം സത്യം നിൽക്കുമായിരുന്നു.
അല്ലെങ്കിൽ അവളിവിടെ നിൽക്കുമായിരുന്നു.
ഭാര്യ പോലും ഇട്ട് കളഞ്ഞിട്ട് പോയി അല്ലേ?
പിള്ളേർ ഭയന്ന് പറയാതെ അങ്ങ് പോയി ശേഷമാണ് പറഞ്ഞത്.
അമ്മയ്ക്ക് ഈ രണ്ട് മക്കളെ കാണാതിരിക്കാൻ പോലും പറ്റാത്തൊരു പാവപ്പെട്ട സ്ത്രീയാണ്. കൂലിപ്പണി ചെയ്തും തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് ഇവൻ്റെ അണ്ണാക്കിലോട്ട് വെച്ച് കൊടുത്ത് അവസാനം കത്തിച്ച് അന്തരീക്ഷത്തിലേക്ക് വിട്ട്
ഇപ്പോഴും സാറേ തൊഴിലുറപ്പൊന്നും പോണില്ല. ഇളയ മോൻ തന്നെ വീട്ടിൽ എല്ലാ കാര്യവും നോക്കും.
നോക്കുന്നു. ഇനി ഈ കാഴ്ചകൾ നിങ്ങൾ കാണും. നോക്ക്, ഒരു ചെറുക്കൻ കാണിച്ച പണി കണ്ടോ?
എല്ലാം അവൻ ചെയ്തതന്നെ,
എല്ലാം ഭീകരമായിട്ട് നോക്ക്, ഒരു മനുഷ്യൻ ചെയ്യുന്ന പണിയാണ് ഈ ചെയ്തേക്കുന്നത്.
നശിപ്പിച്ചതന്നെ.
സാറേ എന്തുമാത്രം സാധനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സാധനമില്ല. ആധാർ, ഐഡന്റി കാർഡ്,
അല്ല, ഇവന്റെ ദേഹത്തിന് പൈശാചിക ശക്തി ഉണ്ട്, പിശാചുണ്ട്. അല്ലെ, മനുഷ്യനായിട്ടുള്ളവൻ ചെയ്യുന്ന പണിയല്ലത് അല്ലേ?
അത് തന്നെ റേഷൻ കാർഡ് ഒന്നുമില്ല. ഇപ്പം എല്ലാം കത്തിച്ചിരിക്കും.
എന്ത് സാധനമുള്ളത്? കുട്ടിച്ചാത്തനാണോ അത് മറുതിയാണോ എന്തായിരിക്കും അമ്മ വിചാരിക്കുന്നത്?
അതൊന്നും അവനല്ല,
അത് നമുക്ക് അറിഞ്ഞൂടാ,
അത് ബൈബിളിലുള്ള മറ്റേ കൊമ്പൊക്കെ വെച്ച പിശാചായിരിക്കുമോ, സാത്താനായിരിക്കുമോ?
അതൊന്നും നമുക്കറിഞ്ഞു.
അറിഞ്ഞൂടാ.
എവിടുന്ന് സാധനം കയറിയിട്ടുണ്ട് അമ്മ വിചാരിക്കുന്നുണ്ടോ?
ആരെങ്കിലും വല്ലവനും പൂജിച്ച് വിട്ടോന്ന് പറഞ്ഞാൽ അത് നമുക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ എന്തായാലും അവൻ നിധി കിട്ടി കാണുകയോ അമ്മ എന്ത് വിചാരിക്കുന്നത്?
അവനെ നിധി കിട്ടണം അവിടെ കിടന്ന്.
ജയിലിൽ കിടന്നത് കിട്ടും.
എന്തായാലും വളരെ വളരെ സങ്കടം നിറഞ്ഞൊരു സംഭവമാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസം തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം അവന് മാനസിക പ്രശ്നമില്ല, വേറെ ഒരു കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഈ അന്ധവിശ്വാസമുള്ള ഇവനെ സൂക്ഷിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഇവൻ മാനസിക രോഗി എന്നുള്ള ലേബലിൽ പുറത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം പേടിയായിരിക്കും അല്ലേ? നിങ്ങളുടെയൊക്കെ ജീവൻ അപകടത്തിലായിരിക്കും.
സാറേ പറയണ, ഞങ്ങളെല്ലാം പറയണത് അവനെ ഇനി വിടണ്ട എന്ന് പറഞ്ഞാൽ അവന് 2 മക്കളുണ്ട്, അവൻ്റെ ഭാര്യയുണ്ട്.
അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ടുവന്ന് അവന് അങ്ങനെ ചെയ്യാൻ പാടില്ല.
അവരും പറഞ്ഞിട്ട് പോയി അങ്ങനെ തന്നെ. അവർക്ക് പേടിയാണ്, നമുക്ക് പേടിയാണ്, അയൽവാസികൾ
സഹോദരനുണ്ട്.
എല്ലാവർക്കും പേടിയാണ്.
പേടിയാണ്.
കേട്ടിട്ട് തന്നെ പേടിയാവുന്നില്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ഇതൊക്കെ സിനിമയിലേ നടക്കത്തുള്ളൂ, നമ്മുടെ സമൂഹത്തിൽ നടക്കത്തില്ല എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ മാറ്റിയിരിക്കുന്നത്. ഒരു അമ്മയെ കൊല്ലുക, എന്തിനു വേണ്ടി? നിധിക്ക് വേണ്ടി. എന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ മണിയും കൊട്ടിക്കൊണ്ട് പുറത്തേക്ക് വരിക, ആ കുറ്റം യാതൊരു പശ്ചാത്താപവുമില്ലാതെ പോലീസിനെ ഏറ്റു പറയുക. ഇതൊക്കെ ഒരു മനുഷ്യനാണോ? ഒരു മകനാണ് ചെയ്തിരിക്കുന്നത്. അതും സ്വന്തം അമ്മയെ കൊന്നിട്ട് രംഗത്തേക്ക് വരികയാണ്. എന്തായാലും ഇതൊരു മുൻ സൂചനയാണ്. ഇത്തരത്തിലുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മുടെ സമൂഹത്തിൽ തൊട്ടടുത്തുള്ള അയൽപക്ക വീടുകളിൽ പോലും നടപ്പുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും മാത്രം ജീവിച്ചോളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുടെ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.